gaza വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സമാധാന ബോർഡ് സ്ഥാപിക്കുമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇത് അംഗീകരിക്കുകയില്ലെന്ന് പാലസ്തീൻ്റെ ഔദ്യോഗിക അതോറിറ്റി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടെ gaza വിഷയവുമായിട്ട് ബന്ധപ്പെട്ടൊരു സമാധാന അന്തരീക്ഷം ഉണ്ടാകും എന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള ആശങ്ക നിലനിൽക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തൊക്കെയാണ് ഇവിടുത്തെ വിഷയങ്ങൾ, എന്തൊക്കെയാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന മണ്ടൻ്റെ പരിപാടി എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഐക്യരാഷ്ട്രസഭയ്ക്ക് ബദലായി അന്താരാഷ്ട്ര വേദിയിൽ ഒരു സമാധാന ബോർഡ് സ്ഥാപിക്കുകയാണ് തൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു. മുൻ ബ്രിട്ടൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന ടോണി ബ്ലെയർ, ഇപ്പോഴത്തെ US state secretary Marco Rubio ഇവരുടെ നേതൃത്വത്തിലാണ് ഈ സംവിധാനം നിലവിൽ വരിക. ലോകരാജ്യങ്ങൾക്ക് അതിൽ അംഗത്വമെടുക്കാൻ വേണ്ടി സാധിക്കും. $100 കോടി അതിനു വേണ്ടിയിട്ട് നൽകേണ്ടത്. അങ്ങനെ ആ സമയത്ത് ബദലായിരിക്കുന്ന, അതായത് ഈ ഐക്യരാഷ്ട്രസഭയ്ക്ക് ബദലായിരിക്കുന്ന ഒരു സംവിധാനമായിട്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് മാറും. അപ്പോൾ എന്താ ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് വെച്ചാൽ പൂർണ്ണമായിരിക്കുന്ന നിയന്ത്രണം അമേരിക്കക്കുണ്ടാവും. UN സഭയിൽ പൂർണ്ണമായിരിക്കുന്ന നിയന്ത്രണം അമേരിക്കയ്ക്കില്ല. അത് പല ഘട്ടങ്ങളിലും ചൈനയുടെ നിലപാടുകളും റഷ്യയുടെ നിലപാടുകളും ഒക്കെ അംഗീകരിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ വരാറുണ്ട്. മാത്രമല്ല, ഭൂരിപക്ഷ അടിസ്ഥാനത്തിൽ രാജ്യങ്ങൾ നിലപാടെടുക്കുന്ന സമയത്ത് അത് UN സഭ അംഗീകരിക്കുകയും അതിനനുസരിച്ചുള്ള നയ നിലപാടുകളൊക്കെ വരുത്തുകയും ചെയ്യാറുള്ളത് സ്വാഭാവികമാണ്. 160-ലധികം ലോകാടിസ്ഥാനത്തിലുള്ള രാജ്യങ്ങൾ അംഗത്വമുള്ളതാണ് ഐക്യരാഷ്ട്രസഭ എന്ന് പറയുന്നത്. അത് വേണ്ട രീതിയിൽ, അതായത് ഇസ്രായേലിനെ പല ഘട്ടത്തിലും വിമർശിക്കുന്നതാണ് അമേരിക്ക ചൊടിപ്പിച്ചത് എന്ന ഒരു റിപ്പോർട്ടും അതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ അദ്ദേഹം എണ്ണി പറയുന്നു. അതിലൊന്ന്, ജെറുസലേം ഇസ്രായേലിൻ്റെ തലസ്ഥാന നഗരിയായിട്ട് അംഗീകരിക്കും ഈ വ്യവസ്ഥ പ്രകാരം. വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റം നിലനിൽക്കും, അതങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കും. പാലസ്തീനികൾക്ക് പരിമിതമായ സ്വാതന്ത്ര്യം നൽകും. $50 ബില്യൺ സാമ്പത്തിക സഹായം അവർക്ക് നൽകും. ഇസ്രായേൽ സുരക്ഷയ്ക്കാണ് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകുക. ഫലസ്തീനികൾക്ക് സൈന്യത്തെ അനുവദിക്കില്ല. ഇതെല്ലാം തങ്ങൾ നിരസിക്കുന്നു എന്നുള്ളതും ഇത് മുൻപേ ഉള്ളതിൻ്റെ ഒരു തുടർച്ചയല്ലാതെ മറ്റ് ഒരു പ്രത്യേകപരമായിരിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. അതായത് പരിമിത സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം റിപ്പബ്ലിക് ഓഫ് ഫലസ്തീൻ എന്നല്ല. പകരം ഇസ്രായേൽ എന്ന് പറയുന്ന സൈന്യത്തിന് ഏത് സമയത്തും ഇടപെടാനും അവരുടെ ഈ ഫലസ്തീൻ്റെ സ്വതന്ത്രമായിരിക്കുന്ന സ്വാതന്ത്ര്യത്തിൽ അതിൻ്റെ നിലപാടിന് മാറ്റം വേണോ അല്ലെ മാറ്റം വരുത്തണോ എന്ന കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കാനും അവിടുത്തെ സാമൂഹികമായിരിക്കുന്ന അന്തരീക്ഷത്തിൽ ഇടപെടാനുള്ള സ്വാതന്ത്ര്യമാണ്. അതിൽ പ്രത്യേകം പറയുന്നുണ്ട്, സൈന്യത്തെ അനുവദിക്കില്ല എന്ന് പറയുന്നുണ്ട്. സൈന്യത്തെ അനുവദിക്കില്ലെങ്കിൽ ഒരിക്കലും അതൊരു രാജ്യമാവില്ല. ഇപ്പോഴത്തെ ഫലസ്തീൻ്റെ വിഷയം, ഫലസ്തീൻ എന്ന് പറഞ്ഞാൽ രണ്ട് പ്രദേശമാണ്, ഒന്ന് gaza, മറ്റൊന്ന് വെസ്റ്റ് ബാങ്ക്. ഗസയിൽ നിന്ന് 60 കിലോമീറ്റർ ദൂരം കഴിഞ്ഞതിന് ശേഷമാണ് വെസ്റ്റ് ബാങ്കിൽ എത്തുന്നത്. ഈ 60 കിലോമീറ്റർ ചുറ്റളവ് ഉള്ള പ്രദേശം ഈ ഇസ്രായേലിൻ്റെതാണ്. അപ്പോൾ ഗസക്കാർക്ക് ഓടിച്ചെന്ന് പലസ്തീനിലേക്ക്, ഈ വെസ്റ്റ് ബാങ്കിലേക്കോ വെസ്റ്റ് ബാങ്കിലേക്ക് ഓടിച്ചെന്ന് ഗസയിലേക്ക് വരാൻ വേണ്ടി സാധിക്കില്ല. ഇത് രണ്ടും രണ്ട് രാജ്യവും രണ്ട് നിയമവും പോലെയാണ് നിലനിൽക്കുന്നത്. ഗസയുടെ ഭരണം ഹമാസിൻ്റെ കയ്യിലാണ്. വെസ്റ്റ് ബാങ്കിലെ ഭരണം അവിടുത്തെ അതോറിറ്റിക്കാണ്, പാലസ്തീൻ അതോറിറ്റിക്കാണ്, PLO. ഈ യാസർ അറഫാത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭരണ സംവിധാനം മഹമ്മൂദ് അബ്ബാസാണ് ഇപ്പോൾ അതിൻ്റെ പ്രസിഡന്റ്, അദ്ദേഹമാണ് ഭരിക്കുന്നത്. അപ്പോൾ ഇവിടെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു ഗസക്കാരന് വെസ്റ്റ് ബാങ്ക് എന്ന് പറഞ്ഞ പലസ്തീൻ്റെ ദേശത്തെത്തണമെങ്കിൽ ഇസ്രായേലിൻ്റെ പ്രത്യേകമായിരിക്കുന്ന വിസ വേണം, അനുമതി വേണം, അതിൻ്റെ അംഗീകാര പത്രം വേണം, അവിടെ എന്തിന് പോകുന്നു, എപ്പോൾ തിരിച്ചു വരും, എന്താ അതിൻ്റെ കാര്യം, ഇതെല്ലാം ബോധ്യപ്പെടണം. ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അംഗീകാര പത്രം അനുവദിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ പോകാൻ വേണ്ടി പറ്റൂ. അഥവാ ഇവർ തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് ചുരുക്കം. അപ്പം ഇവിടെ എന്തില്ല, ഗസക്കകത്ത് ഈ ഹമാസ് ഭരിക്കുന്നത് കൊണ്ട് അവരുടെ കയ്യിൽ ആയുധങ്ങളും സൈനിക സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഔദ്യോഗികമായിരിക്കുന്ന അന്താരാഷ്ട്ര നിയമപ്രകാരം അവർക്ക് ലഭിക്കുന്നതല്ല, ബ്ലാക്കായിട്ട് എങ്ങനെയോ അവർ സംഘടിപ്പിക്കുന്നതാണ്. അത് ഇപ്പോൾ തന്നെ ഇസ്രായേൽ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. അല്ലാതെ ഒരു രാജ്യം കൈമാറ്റം ചെയ്യാൻ gaza എന്ന് പറയുന്നത് ഒരു രാജ്യമല്ലാത്തത് കൊണ്ട് അവർക്ക് അങ്ങനെ കിട്ടാറില്ല, കൊടുക്കാറില്ല. പക്ഷേ അവരുടെ അടുത്ത് എല്ലാവിധ സാങ്കേതിക ആയുധങ്ങളും സംവിധാനങ്ങളും ഉണ്ട് എന്നുള്ളത് മറ്റൊരു വശം. വെസ്റ്റ് ബാങ്കിലേക്ക് നീങ്ങി കഴിഞ്ഞിട്ടാണെങ്കിൽ വെസ്റ്റ് ബാങ്കിലാണ് ഏറ്റവും കൂടുതൽ പ്രതിരോധം ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള പ്രദേശങ്ങളിലൊന്ന്. അതിൽ സമാനമായിരിക്കുന്ന, ഗസക്ക് സമാനമായിരിക്കുന്ന ഇസ്രായേൽ വിരുദ്ധത വെസ്റ്റ് ബാങ്കിൽ പല ഘട്ടങ്ങളിലും ഉണ്ടാവാറില്ല. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഭരണ സംവിധാനത്തെ ലോകാടിസ്ഥാനത്തിൽ അംഗീകരിക്കപ്പെട്ടതും അതിനാൽ തന്നെ അന്താരാഷ്ട്ര നിയമവ്യവസ്ഥക്കനുസരിച്ച് മാത്രമേ ഭരണം നടത്താവൂ എന്ന് അവർക്ക് കർക്കശമായിരിക്കുന്ന നിർദ്ദേശം നൽകിയതുമാണ്. അതനുസരിക്കുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക സഹായം മറ്റു ലോക രാജ്യങ്ങളിൽ നിന്ന് ഇല്ലാതായി പോകും എന്ന് ഭയപ്പെട്ടുകൊണ്ട് പലസ്തീൻ എന്ത് ചെയ്യാറുണ്ട്, പല ഘട്ടങ്ങളിലും അന്താരാഷ്ട്ര വ്യവസ്ഥയൊക്കെ നിയമവ്യവസ്ഥയൊക്കെ അംഗീകരിച്ചുകൊണ്ടാണ് നീങ്ങുന്നത്. ഈ വ്യവസ്ഥ അംഗീകരിക്കുന്നതുകൊണ്ട് ഒരു ഗുണവും അതിനേക്കാൾ ദോഷമുണ്ട്. ഒന്ന്, യൂറോപ്പ് രാജ്യങ്ങളടക്കമുള്ള രാജ്യങ്ങളുടെ സഹായങ്ങൾ അവർക്ക് കിട്ടും. രണ്ടാമത്തത്, നിരന്തരം ഇസ്രായേലിൻ്റെ വേട്ട അവിടെ നടക്കും. അതിനെ പ്രതിരോധിക്കാൻ സാധിക്കാത്തൊരു പ്രയാസമുണ്ട്. ഒരു പാലസ്തീനിലുള്ള ഏതെങ്കിലും ഒരു സൈനികർക്ക് ആയുധം ഉപയോഗിക്കണമെങ്കിൽ ഇസ്രായേലിൻ്റെ അനുവാദമാണ്. മാത്രമല്ല ഈ ആയുധം ഇസ്രായേൽ നൽകുകയും വേണം. അപ്പോൾ അത് രണ്ടും സാധാരണ ഉണ്ടാവാറില്ല. നമ്മുടെ രാജ്യത്തുള്ള സൈനികർക്കൊക്കെ അവർ കൃത്യമായിരിക്കുന്ന ആയുധ പരിശീലനങ്ങളും ആയുധങ്ങളും അതിൻ്റെ സംവിധാനങ്ങളും നൽകുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിലെ പലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സൈനികരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ ആയുധം ഉണ്ടാവില്ല, യൂണിഫോം മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ സെക്യൂരിറ്റി പോലെയാണ് യഥാർത്ഥത്തിൽ ഫലസ്തീനുള്ള സൈനികർ എന്ന് ചുരുക്കം. അപ്പോൾ ഈ മേഖല അങ്ങനെ തന്നെ തുടരും, അതിൽ മാറ്റങ്ങളൊന്നുമില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ കുടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വല്ലാത്ത രീതിയിൽ രൂക്ഷമായിരിക്കുന്നത് ഒക്ടോബർ 7-ാം തീയതിയുള്ള അക്രമത്തിന് ശേഷമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ലോക മീഡിയകളും മാധ്യമങ്ങളും രാഷ്ട്രങ്ങളും രാഷ്ട്ര സംവിധാനങ്ങളും നിരീക്ഷണവും ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഗസയെ ചുറ്റിപ്പറ്റി നടക്കുന്ന സമയത്ത് വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ വ്യാപകമായ കുടിയേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. അവിടെയുള്ള പാലസ്തീനികളുടെ വീട് കയ്യേറിക്കൊണ്ട് അവരെ കുടിയിറക്കുകയും അവിടെ ജൂത വിഭാഗം ഈ വീട്ടിലൊക്കെ താമസിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യും. അഥവാ അവിടെയുള്ള ജൂതന്മാർക്ക് ആയുധം കൈവശം വെക്കാനുള്ള അനുവാദമുണ്ട്. പാലസ്തീനികൾ ആയുധം കൈവശം വെച്ച് കഴിഞ്ഞാൽ 4 മുതൽ 10 വർഷം വരെ ശിക്ഷ അനുഭവിക്കുന്ന തരത്തിൽ ഒരു നിയമമുണ്ട്. അപ്പോൾ മാത്രമല്ല, വെസ്റ്റ് ബാങ്കിൽ കോടതി അതിൻ്റെ നിയമവ്യവസ്ഥ സംവിധാനങ്ങളില്ല. അത് നേരെ ഇസ്രായേൽ കോടതിയിലാണ് വിചാരണ ചെയ്യുക. കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെയാണ് നടക്കുക എന്ന് ചുരുക്കം. കുടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിരോധം ഉണ്ടാവാറുണ്ട്, ആക്രമണം ഉണ്ടാവാറുണ്ട്, വെടിവെപ്പ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ജൂത സൈനികരും അവിടുത്തെ ജൂത വിഭാഗവും ഒരുമിച്ച് കൊണ്ട് സംഘം ചേർന്നുകൊണ്ടാണ് പാലസ്തീനികളെ പല ഘട്ടത്തിൽ നേരിടാറുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മരണങ്ങളും വലിയ രീതിയിലുള്ള നഷ്ടങ്ങളും കുടിയിറക്കങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരനുഭവിക്കുന്നു. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലൊക്കെ UN സഭയിലൊക്കെ ചർച്ച വരാറുണ്ട്. ആ ഏതെങ്കിലും ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ ഇസ്രായേലിനെ വിമർശിക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുകയോ അതല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ നടപടിയെടുക്കണമെന്നോ UN സഭ പ്രമേയം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അമേരിക്ക വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് തള്ളുകയും ചെയ്യും. 30-ലധികം തവണ 948 ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം UN സഭയിൽ ഇസ്രായേൽ വിരുദ്ധമായിരിക്കുന്ന ഇസ്രായേലിനെതിരെയുള്ള പ്രമേയം പാസ്സായതാണ്. അതെല്ലാം അമേരിക്ക തള്ളപ്പെട്ടു പോയി എന്നുള്ളതാണ്. അപ്പോൾ ഈ സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു, അതിൽ മാറ്റങ്ങളും ഒന്നും ഇല്ല എന്നുള്ളത്. ഗസയിൽ ഇപ്പോൾ നടക്കുന്ന സ്ഥിതി എന്ന് പറഞ്ഞാൽ കരാർ വ്യവസ്ഥ അപ്പാടെ ലംഘിക്കപ്പെടുന്നു. അപ്പോൾ കരാർ വ്യവസ്ഥ പ്രകാരം അങ്ങനെ ലംഘനം നടന്നു കഴിഞ്ഞാൽ വളരെ അടിയന്തരമായ രീതിയിൽ നടപടിയെടുക്കണമെന്നൊക്കെ ഈജിപ്തിൽ അവസാനിച്ച gaza ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് gaza സമാധാന ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് 20ഓളം രാജ്യങ്ങൾ പങ്കെടുത്തതിൽ അവർ തീരുമാനിച്ച കാര്യമാണ്. പക്ഷേ തീരുമാനം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും കരാർ വ്യവസ്ഥ പ്രകാരമുള്ള വാഹനങ്ങൾ, മറ്റു ലോക രാജ്യങ്ങൾ ഗസയ്ക്ക് വേണ്ടി നൽകിയിരിക്കുന്ന വാഹനങ്ങൾ, ട്രക്കുകൾ അകത്തേക്ക് പ്രവേശനം ഇല്ല. അവിടെ മരുന്നില്ലാതെയും ഭക്ഷണമില്ലാതെയും കുടിവെള്ളമില്ലാതെയും ഇപ്പോൾ ഈ അടുത്ത് പ്രകൃതി വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ മഴ വന്നു. മഴ വന്നതോട് കൂടിയിട്ട് ടെൻറ്റുകൾ ഒലിച്ചു പോയി, ടെൻറ്റുകൾ ഒരുപാട് തകർന്നു പോയി. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് രോഗങ്ങളുണ്ടായി. ഈ രോഗത്തിന് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് അവിടെ ആശുപത്രിയിലില്ല, ഉള്ള ആശുപത്രിയിൽ മരുന്നില്ല. അങ്ങനത്തെ പരിതാപകരമായിരിക്കുന്ന ഒരു അവസ്ഥ 21-ാം നൂറ്റാണ്ടിൽ ഒരു സമൂഹം നേരിടുന്നു. മറ്റു ലോക രാജ്യങ്ങൾ ഇതൊന്നും അറിയാത്ത രീതിയിൽ അവരവരുടേതായ സുഖലോപുരമായ ജീവിതം നയിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. എന്താണോ അമേരിക്ക പറയുന്നത്, എന്താണോ ട്രംപ് പറയുന്നത്, അത് ലോകത്തിൻ്റെ അവസാന വാക്കായി യഥാർത്ഥത്തിൽ മാറിയിരിക്കുന്നു. മറ്റു ലോക രാജ്യങ്ങൾക്ക് പോലും പരിമിതികളുണ്ട് അമേരിക്കയെ പ്രതിരോധിക്കാൻ എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെയൊക്കെ ആകെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഇറാൻ മാത്രമാണ്. ഇറാൻ തന്നെയാണ് പറയുന്നത്, ഇറാൻ മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങളുമായിട്ട് യുദ്ധത്തിനെങ്കിൽ യുദ്ധത്തിന്, സമാധാനം എന്ന് പറയുന്ന ഒരു വാക്കോ അങ്ങനത്തെ ഒരു പ്രയോഗങ്ങളോ ഒരു കാലത്തും അമേരിക്കയുടെ നിഘണ്ടുവിൽ ഇല്ലാത്തതാണ്. അതുകൊണ്ട് തങ്ങളുടെ നയത്തിനോ നിലപാടിനോ സമീപനത്തിനോ എതിരെ നിങ്ങൾ ഏത് രീതിയിലുള്ള വെല്ലുവിളി ഉയർത്തിയാലും തങ്ങൾ നിങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ യുദ്ധമാവാം എന്നുള്ളിടത്തേക്ക് എത്തിയ ഒരു രാജ്യത്തിൻ്റെ പേര് ഇറാൻ മാത്രം. അതുകൊണ്ട് തന്നെ ഇറാൻ മുഖ്യ ശത്രുവായിട്ട് അമേരിക്ക കാണാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം. അപ്പോൾ നമ്മൾ പറയുന്നത് ഗസയിലെ സമാധാന വിഷയം രണ്ടാം ഘട്ടം ചർച്ച ചെയ്യേണ്ട സമയമാണിപ്പോൾ. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട പ്രധാന ചർച്ചകളൊന്നും നടക്കുന്നില്ല. അത് എത്തിക്കാൻ കാരണം ഒന്നാം ഘട്ട ചർച്ച തന്നെ പൂർത്തിയായിട്ടില്ല. ഈ കരാർ വ്യവസ്ഥകളൊക്കെ ലംഘിച്ചുകൊണ്ട് പല വെടിവെപ്പുകളാണ് നടന്നിട്ടുണ്ട്. 100-ലധികം തവണ കരാർ വ്യവസ്ഥ ഇസ്രായേൽ ലംഘിച്ചിട്ടുണ്ട് എന്നുള്ള 300-ലധികം ആളുകളാണ്, പാലസ്തീനികളാണ് കരാർ വ്യവസ്ഥയ്ക്ക് ശേഷം ഇസ്രായേലിൻ്റെ വെടികൊണ്ടോ ബോംബ് സ്ഫോടനം കൊണ്ടോ കൊല്ലപ്പെട്ടത്. അങ്ങനെ ഈ ഒരിക്കലും അവസാനിക്കാത്ത ഒരു പ്രശ്നമായിട്ട് തന്നെ സങ്കീർണമായിരിക്കുന്ന വിഷയമായി gaza അവസാനിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിന് തുടർച്ചയായ രീതിയിലാണ് സമാധാന ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് ഒരു സമാധാന ബോർഡ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അതെല്ലാം ഇസ്രായേലിൻ്റെ പൂർണ്ണമായിരിക്കുന്ന സംരക്ഷണത്തിന് വേണ്ടിയാണ് എന്നല്ലാതെ മറ്റേതെങ്കിലും ഗസയിൽ ഒരു സമാധാനം ഉണ്ടാവാൻ വേണ്ടിയാണ് എന്ന് ലോകം പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.